ഗൈസ്, പിന്നെ ഞാൻ വന്നു. അപ്പം നിങ്ങൾക്ക് കാർ ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട് കാറൊക്കെ എങ്ങനെയുണ്ടെന്ന് അടിപൊളിയായിട്ട് പറയണേ. ഞാൻ കാറിൻ്റെ വ്ളോഗൊക്കെ ആയിട്ട് ആയിട്ട് വരും നിങ്ങളുടെ മുന്നിൽ. അപ്പോൾ ദൈവം കനിഞ്ഞനുഗ്രഹിക്കാന്നൊക്കെ പറയുന്നില്ലേ, അങ്ങനെ ഒന്ന് അനുഗ്രഹിച്ചു, ദൈവം കനിഞ്ഞനുഗ്രഹിച്ചു എന്ന് പറയണം. ഞാൻ വിചാരിച്ചില്ല ഇങ്ങനെ ഇത്രയും നമ്മളൊരു ഇങ്ങനെ ആയി തീരുമെന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല, സത്യമാണ് കേട്ടോ. കാരണം ഒരു നേരത്തെ ഫുഡ് പോലും ഇല്ലാത്തൊരു സമയം ഉണ്ടായിട്ടുണ്ടായിരുന്നു. കാരണം അമ്മ അച്ഛൻ മരിക്കുന്ന സമയത്ത് ഞാൻ ആറാം ക്ലാസ്സിലും എൻ്റെ അനിയത്തി അഞ്ചാം ക്ലാസ്സിലുമാണ്. അമ്മ എക്സ്റേ ടെക്നീഷ്യനാണ്. അമ്മ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അമ്മേൻ്റെ അനിയത്തിമാരുണ്ട്, നമ്മളെ നോക്കാൻ അമ്മേൻ്റെ അനിയത്തിമാരാണ്. രണ്ട് അമ്മേൻ്റെ അനിയത്തിമാർ കല്യാണം കഴിക്കാണ്ട് നിന്നത് തന്നെ നമ്മളെ നോക്കണ്ടിട്ടാണ്. പിന്നെ അമ്മമ്മ, വല്യമ്മമ്മ ഒക്കെ ഉണ്ട്. അപ്പം എല്ലാവരും എന്താ പറയേണ്ടത്, നമ്മൾ കൂട്ടുകുടുംബമായിട്ട് നിന്ന ആൾക്കാരാണ്. കൂട്ടുകുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ചാച്ചി, അമ്മമ്മ, മാമന്മാർ, വല്യമ്മ, അമ്മേൻ്റെ അമ്മേൻ്റെ അമ്മ ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും പ്രായമായി പ്രായമായിട്ട് മരിച്ചു. അപ്പം അങ്ങനെ അമ്മ പറ അച്ഛൻ മരിച്ച സമയത്ത് അച്ഛന് അറ്റാക്ക് വന്നതാണ്. അച്ഛൻ പിന്നെ അമ്മേനെ കാണിക്കണ്ടിട്ട് പോയതാണ്. അങ്ങനെയാണ് അച്ഛൻ അറ്റാക്ക് വന്നത്. അറ്റാക്ക് വന്ന് പെട്ടെന്ന് നമുക്ക് മനസ്സിലായി. നമ്മളൊക്കെ ആറാം ക്ലാസ് പഠിക്കുമ്പോൾ എന്താണ് മരണം എന്നൊന്നും നമുക്ക് മനസ്സിലാവാത്തൊരു പ്രായമാണ്. എല്ലാവരും വീട്ടിലെല്ലാവരും ഇങ്ങനെ വന്ന് കൂടുന്നുണ്ട്. അച്ഛൻ മരിച്ച അച്ഛൻ നാളെ വരും, ആ നമുക്കെല്ലാം അങ്ങനെയാണ്. എൻ്റെ അനിയത്തി ഇപ്പം പറയുന്നത് എനിക്ക് ഓർമ്മ, അച്ഛൻ പിന്നെ ഗൾഫിൽ തന്നെ പോയതാണ്, നാട്ടിലിപ്പം വരും. നമുക്ക് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് അച്ഛനോട് പറയാം. ആകെ ഒരു വർഷമാണ് നമ്മൾ അച്ഛൻ്റെ കൂടെ മര്യാദയ്ക്ക് ഇരുന്ന്, എന്താ പറയണത്, അച്ഛൻ്റെ വീട്ടിലൊക്കെ പോയി ഇരുന്ന് സംസാരിച്ച് അങ്ങനെയൊക്കെ ഇതായത് അച്ഛമ്മ. അപ്പോൾ അച്ഛൻ കണ്ണൂരാന്ന്, ഒതയത്ത് തറവാട്, എൻ എസ് എസിൽ ഉണ്ടായിരുന്നു. അച്ഛൻ്റെ മാമ എൻ എസ് എസിൻ്റെ നേതാ എൻ എസ് എസിൽ പ്രസിഡൻ്റായിരുന്നു ആ സമയത്ത്. അങ്ങനെ എന്താ പറയുക, ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് അമ്മയൊക്കെ. ഒരുപാട് അനുഭവിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണത്തിന് പോലും ഭയങ്കര വിഷമമുള്ളൊരു സമയത്ത് പോലും നമ്മളോട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷം മേടിക്കാൻ പോലും പൈ നമുക്ക് പൈസ ഇല്ലല്ലോ മക്കളെ, എന്താ ചെയ്യാന്ന് ചോദിക്കുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. പക്ഷെ ആ സമയവും ആ കാലവും കഴിഞ്ഞു. അമ്മക്ക് അന്നൊരു ജോലി ഉള്ളത് കൊണ്ടാണ് നമ്മളെ പിടിച്ചു നിർത്തിയത്. അങ്ങനെ ആ അമ്മേനെ പറ്റിയിട്ട് പറയുമ്പോൾ നമുക്കത് പൊള്ളൂലേ? ഏ അപ്പം തീർച്ചയായിട്ടും ആ അമ്മേനെ പറ്റി പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാൻ പ്രതികരിച്ചത്. എന്ത് തന്നെയായാലും അവർ പറയുന്നുണ്ട്, ദൈവത്തിൻ്റെ കാര്യം പറയുന്നുണ്ട്, നമുക്ക് നോക്കാം. സത്യം എന്നുള്ള എല്ലാവർക്കും ദൈവം ഉണ്ടാവും. അപ്പം നിങ്ങൾക്കും ദൈവം ഉണ്ടാവും, എനിക്കും ദൈവം ഉണ്ടാവും, എല്ലാവർക്കും ദൈവം ഉണ്ടാവും. ദൈവം എന്നൊരു സത്യം അതാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ദൈവം എങ്ങനെയാണ്, ഏതാണ്, ഏത് വിധത്തിലാണ് വരുന്നതെന്നൊന്നും നമുക്കറിയില്ല. ചിലപ്പം മരണത്തിൻ്റെ രൂപത്തിൽ വരാം, ചിലപ്പം അപകടത്തിൻ്റെ രൂപത്തിൽ വരാം, അല്ലേ? ഇതൊക്കെ ഓരോ ആൾക്കാരെ ഇതാണ് വിശ്വാസം. അപ്പം ഞാൻ ഞാനപ്പോൾ അമ്മേനോട് പറയാറുണ്ട്, ഞാനും എൻ്റെ അനിയത്തിയും, അനിയത്തി കുറച്ച് ആൾ സാധുവാണ്, പക്ഷെ ഞാൻ ഒരാണായിട്ട് തന്നെ ജീവിച്ചു വന്നതാണ്. ഇങ്ങനെ പാൻറ്റ് ഷർട്ടൊക്കെ ഇട്ടിട്ട് ഞാൻ ആണിൻ്റെ കോലത്തിൽ തന്നെയാണ് നടക്കല്, പെണ്ണിൻ്റെ കോലത്തിൽ ഞാൻ നടക്കലേ ഇല്ല. കാരണം എന്തുകൊണ്ടാണെന്നറിയില്ല, പണ്ടേ എനിക്ക് അങ്ങനെയാണ് ഇഷ്ടം, സംസാര ശൈലിയും ഒക്കെ. അതുകൊണ്ട് ഇന്ന് ഞാൻ ആരാണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. Lasitha Palakkal എന്ന വ്യക്തി ആരാണ്, എന്താണ് എന്നുള്ളത് എൻ്റെ നാട്ടിലെ പോലും കുട്ടികൾക്ക് ചോദിച്ചാലും മനസ്സിലാവും. അപ്പോൾ ഇത്രയും കൊല്ലത്തിനിടയ്ക്ക് ഇന്നലെ എൻ്റെ വീട്ടിൽ പോയി പത്ത് വർഷത്തിന് ശേഷമാണ്. കാരണം അവിടെ വീട് പൂട്ടിയിട്ടിട്ടില്ലായിരുന്നു, സി പി എമ്മിൻ്റെ ആക്രമണം കൊണ്ട് വീട് പൂട്ടിയിട്ടിട്ടായിരുന്നു. പതിനൊന്ന് പത്ത് വർഷത്തിന് മേലെയായി. അപ്പോൾ ഇന്നലെ ഞങ്ങളെല്ലാവരും കുടുംബക്കാരൊക്കെ ഒത്തുകൂടി, എന്താ പറയേണ്ടത്, നല്ല അടിച്ച് പൊളിച്ചു. ഇത്രയും വർഷത്തിനൊക്കെ ഒരടിയും ഇല്ലാത്ത ഒരു ദിവസം ഇന്നലെയായിരുന്നു നമ്മളെ ക്ഷേത്രത്തിൽ. അല്ലെ എല്ലാ ദിവസവും അടിയായിരിക്കും, എല്ലാ കൊല്ലവും അടിയായിരിക്കും. പക്ഷെ ഇന്നലെ എന്താ പറയണ്ടത്, നല്ല അടിപൊളിയായിട്ട് ഉത്സവം നടന്നു. ആ അമ്മയുടെ മടിത്തട്ടിൽ നമുക്ക് നേർച്ച കൊടുക്കാൻ പറ്റി, മുത്തപ്പന് കൊടുക്കാൻ പറ്റി, വെളിച്ചെണ്ണ കൊടുക്കാൻ പറ്റി. ഇത് തന്നെ ഇതിൽ പരം ധന്യം എന്ന് പറയില്ലേ, അതാണ് സംഭവം. കാരണം അത്രയും ആഗ്രഹിച്ചിട്ടാണ് ഞാൻ അവിടെ പോയത് തന്നെ. കാരണം വേറൊന്നും കൊണ്ടല്ല, നമുക്ക് ലേഡീസാണ്, നമുക്ക് പോവേണ്ട സമയമാകുമ്പോൾ ചിലപ്പോൾ പോവാത്ത സമയങ്ങൾ വരും. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ ഒരു ആഗ്രഹം കൂടിയുണ്ട്, അതിനിപ്പോൾ ഇരുപത്തിരണ്ടാം തീയതി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. അത്രയും വലിയൊരു ആഗ്രഹമാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളാണ് അതിന് എനിക്ക് സപ്പോർട്ടായിട്ട് വന്നത്. അപ്പോൾ നിങ്ങളില്ലാതെ ഞാനില്ല എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഇരുപത്തി രണ്ടാം തീയതി കാണാം. ആ ഒരു സ്പെഷ്യൽ നിങ്ങളോട് പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പം വണ്ടി വണ്ടി എടുക്കുന്നുണ്ട് എന്തായാലും. തീർച്ചയായിട്ടും ഈ ഒരു നിമിഷത്തിലേക്ക് വന്നത് എല്ലാവരുടെയും അഭിപ്രായം, എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് ഇത്ര ഈ സമയം വരെ. ഞാൻ യൂട്യൂബ് വരുമാനം മാത്രമല്ല, സോഷ്യൽ മീഡിയയിലെ വരുമാനം എനിക്ക് കിട്ടി തുടങ്ങിയിട്ട് ഒന്ന് രണ്ട് വർഷത്തിന് മേലെ. അപ്പം എന്താ പറയേണ്ടത്, വളരെ സന്തോഷമുണ്ട് എനിക്ക് ഈ ഒരു മൊമെൻറ്റ് കിട്ടിയതിൽ.